എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് അത്താണ്. അപ്പോൾ നമ്മുടെ മിന്നൂസ് ഇതേ വീട്ടിൽ പൂക്കളാണ്. അപ്പോൾ അത്ര വലിയ ആർഭാടുള്ള പൂക്കളൊന്നുമല്ല. അപ്പോൾ ആൾ ആളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആൾ ഇന്നലെ വൈകുന്നേരം തന്നെ ഒരു ചെറിയൊരു ഡിസൈനൊക്കെ വരച്ചിട്ടുണ്ട്.
കുഞ്ഞു പൂക്കൾ.
എന്നിട്ട് ആളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ തന്നെ ആൾ പൂവൊക്കെ അരിഞ്ഞ് മെല്ലെ ആൾ പൂക്കളിടണം. അപ്പോൾ ആ വീഡിയോസിലേക്കാണ് കിടക്കണ കേട്ടാ. അപ്പോൾ ഇന്ന് അത്താണ് കേട്ടാ. അപ്പോൾ ഇന്ന് തൊട്ട് ഓണത്തിൻ്റെ വിശേഷങ്ങളാണ് ഇനി വരാൻ പോണേ കേട്ടാ. അപ്പോൾ ആ വീഡിയോസിലേക്ക് നമുക്ക് കിടക്കാം. മിന്നുവിനെ സഹായിക്കണം എനിക്ക് പണിയിട്ടാ. മിന്നുവിന് പൂവ് അരിഞ്ഞു കൊടുക്കുക, മിന്നു മിന്നുവിൻ്റെ ഐഡിയയിലാണ് ഇടുക. ഇതാണ് ഇന്നത്തെ പൂക്കളം. അതിൽ ഏറ്റവും കൂടുതൽ മഞ്ഞയാണ് വന്ന് പെട്ടിട്ടുള്ളത്. പിന്നെ ഒരു കാര്യമുണ്ട്, പൂവ് നമുക്ക് വാങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏറ്റവും കുറവ് നൂറ് രൂപയാണ്.
ഉം.
അതും വാടിയ പൂവ് കണ്ടില്ലേ, വാടിയ പൂവൊക്കെ കിട്ടണം. അത് ആകെ രണ്ട് തരി പൂവുള്ളൂ. നൂറ് രൂപയ്ക്ക് ഈ പൂവിന്. ഇന്നലെ നൂറ് രൂപയ്ക്ക് വാങ്ങിയ പൂവാണത്. പക്ഷെ അത്ര അധികം ഇല്ലൊക്കെ വാടിയതാണ്.
പൂച്ചകള് വരുന്നു.
ഈ വാലൊക്കെ കറക്റ്റ് ഇട്, കറക്റ്റ് അങ്ങനെ
ഉം. അത് വലിയ വലിയ പൂവായ കാരണം ഭയങ്കര
ഈ വാലിങ്ങനെ വരണ്ട, അങ്ങനെ ഇവിടെ അതിൽ വരലോ. ഇവിടെ ഇങ്ങനെ വളവ് കൊടുക്ക്, ഏതളിൻ്റെ വളവ് വേണ്ട, വളവ് കിട്ടണം നമുക്ക്. ഇവിടെ വാലിങ്ങനെ കറക്റ്റ് വരണ്ടേ. ഇവിടെ ഒരു വാലുണ്ട്, ഈ വാല് ഇവിടെ മുട്ടിക്കിങ്ങനെ ഇങ്ങനെ മുട്ടിക്കിത്. ഇവിടെ ഒരു വളവുണ്ട് ഏതളിന്. ആ എന്നാ ഒരെണ്ണം ഇതിൽ കിട്ട, ആ അവിടെ തിക്കൻസിൽ കുറച്ചും കൂടി ഇട്ട.
എവിടെ? ആ,
ഉണ്ടം വലിയ ഇടാൻ പറ്റൂ.
വൈറ്റാ.
വൈറ്റ് ഒരെണ്ണത്തിൽ കയറ്റാൻ പറ്റും നോക്കിയാ പറഞ്ഞു. മിന്നൂസ് അങ്ങനെ പൂക്കളിട്ടത് ഇത്ര ആക്കിയിട്ടാ. ഇതാണ് ആളുടെ പൂക്കളിടല്. ഇപ്പം എല്ലാ ആളോടും തന്നെ ചെയ്യിപ്പിക്കുക, ആളിട്ട് പഠിക്കട്ടെ. അപ്പോൾ അങ്ങനെ ദേ മിന്നൂസിൻ്റെ ചെറിയൊരു പൂക്കളം റെഡി ആയിട്ടുണ്ട്. സംഭവം
ഭംഗിണ്ടാ.
ഇത് നമ്മുടെ കാവടി കൊട്ടയാണ് കേട്ടാ. കാവടി കൊട്ട വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്, അതിലാണ് ഈ പൂ ഇട്ടിക്കണ കേട്ടാ. സംഭവം നല്ല രസമുണ്ട് കൊട്ടയിൽ പൂ എടുക്കുമ്പോൾ. അപ്പോൾ അതിൽ മിന്നൂസ് തന്നെ കൊണ്ടുപോയി ഇട്ടാണ് ഇന്നലെ പൂ വാങ്ങിയപ്പോൾ. അപ്പോൾ ഇതാണ് നമ്മുടെ പൂക്കളം. അപ്പോൾ ഓണത്തിൻ്റെ സ്റ്റാർട്ടിങ്ങുള്ള പൂക്കളം കേട്ടാ. അത്തത്തിനിട്ട പൂക്കളം, കുഞ്ഞിയ പൂക്കളമാണ് ഞങ്ങളുടെ കേട്ടാ. ഇനി മിന്നൂസിന് പരീക്ഷയായ കാരണം അല്ലെങ്കിൽ വലിയ പൂക്കളിട്ടാണ് മിന്നൂസിന് പഠിക്കാണ്ട് ഇനി.
ഇത് നാലിടാം.
ബാക്കി നമുക്ക് നാളെ ഇടാം. ആ പൂ എടുത്തുവെച്ചോ. അങ്ങനെ ഞങ്ങളുടെ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. മിന്നൂസിന്റെ ചെറിയൊരു പൂക്കളം റെഡി ആയിട്ട്. അപ്പോൾ അങ്ങനെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. മിന്നൂസ് ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.